വ്യവസായ ഗ്രൂപ്പിൻ്റെ കോഴിക്കോട് ഓഫീസിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. 30-നും 60-നും ഇടയിൽ പ്രായമുള്ള ബിരുദധാരികളെയാണ് ആവശ്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9745470047. Kannur Francis Alukkas ഷോറൂമിലേക്ക് വനിതാ ഫ്ലോർ ഹോസ്റ്റസിനെ ആവശ്യമുണ്ട്. മികച്ച ആശയവിനിമയ ശേഷിയുള്ള വിവാഹിതരായ സ്ത്രീകൾക്കും അപേക്ഷിക്കാം. Address: City Centre, Fort Road, Kannur. Phone number 8086275916. Email ID knr@francisalukkas.com. Malappuram തിരൂരിലേക്ക് medical റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8592880542. Thrissur കുരിയച്ചിറയിലുള്ള margin free super മാർക്കറ്റിൽ സെയിൽസിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number 9495025937. Ernakulam വെണ്ണലയിലെ പ്രീ സ്കൂളിലേക്ക് ടീച്ചേഴ്സിനെയും ഹെൽപ്പേഴ്സിനെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8593991111. കൊല്ലത്തെ വിവിധ ആശുപത്രിയിലേക്ക് അറ്റൻഡർമാരെ ആവശ്യമുണ്ട്. ESI, PF ആനുകൂല്യങ്ങളും ലഭിക്കും. Phone number 9895930307. Palakkad കഞ്ചിക്കോട്ടെ plastic കമ്പനിയിലേക്ക് പുരുഷന്മാരായ പ്രൊഡക്ഷൻ ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 7548838746, 9633220055. Alappuzha Chengannur Mammen memorial ആശുപത്രിയിലേക്ക് പീഡിയാട്രിഷ്യൻ, MD, DCH എന്നിവരെ ആവശ്യമുണ്ട്. Phone number 9656144921. തിരുവനന്തപുരത്തെ റെസ്റ്റോറൻറ്റിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ നാല് പേർ, ഷെഫ് വെജിറ്റേറിയൻ അഞ്ച് പേർ, ക്യാപ്റ്റൻ അഞ്ച് പേർ, സർവീസ് സ്റ്റാഫ് 15 പേർ, ബില്ലിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ഹോട്ടൽ രംഗത്ത് പ്രവൃത്തി പരിചയവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉള്ളവർ ബന്ധപ്പെടുക. Phone number 7012918084. Kozhikode pickup van ഓടിക്കാൻ അറിയാവുന്ന ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9446001281.
സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ്, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലെ കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. പ്രായപരിധി 45 മുതൽ 68 വയസ്സ് വരെ. Phone number 8714420841. Thrissur കൊടകരയിലെ ആശുപത്രിയിലേക്ക് അറ്റൻഡർമാരെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9388872409. Ernakulam കാലടിയിലേക്ക് വനിതാ office assistant, LMV driver, sales representative, scene builders എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8891129993. കൊല്ലത്തെ പൊതുമേഖലാ ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനത്തിലേക്ക് അഡ്വൈസർ, സെയിൽസ് ഓഫീസർ എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. വിളിക്കേണ്ട ഫോൺ നമ്പർ 7994872023. Kozhikode ചെറുവണ്ണൂരിലെ സ്ഥാപനത്തിലേക്ക് തമിഴ്, malayalam സംസാരിക്കാൻ അറിയാവുന്ന 30 വയസ്സിന് താഴെ പ്രായമുള്ളവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 9447179145. Kannur lab technician, lab technician trainee, nurse, യോഗ്യത ANM or GNM, sales representative, pharmacist, driver എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 8589977750. Septic tank cleaning ലോറിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ. Phone number 9562884000. Ernakulam Tripunithura ചാത്താരിയിലെ beauty സലൂണിലേക്ക് വനിതാ ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 37 വയസ്സ്. Phone number 9061402201. കൊല്ലത്തെ doctor Suma Karthika special eye care and cosmetic സെൻറ്ററിലേക്ക് receptionist, pharmacist, optical in-charge, optical sales, optical fitter, staff nurse, optometrist, marketing executive, security, housekeeping എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 9496538050. Email ID hrdsk@gmail.com. കണ്ണൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് മുൻപരിചയമുള്ള റിസപ്ഷനിസ്റ്റ്, അക്കൗണ്ടൻറ്റ്, ഷെഫ് ആൻഡ് നാടൻ cook, captain, waiter, electrician, AC worker, security, driver, heavy licence ഉണ്ടായിരിക്കണം എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9207227111, 9388855002.